നമസ്കാരം. ഒരിക്കലും BJP എന്ന പാർട്ടി ശോഭാ സുരേന്ദ്രൻ എന്ന ജെയിൻ കില്ലറെ ഒരു സ്ഥലത്തും സ്ഥിരമായി മത്സരിക്കാൻ അനുവദിച്ചിട്ടില്ല. പക്ഷേ മത്സരിച്ചിടത്തെല്ലാം വോട്ട് വിഹിതം ഉയർത്തിയ തികഞ്ഞ പോരാളിയാണ് ശോഭാ സുരേന്ദ്രൻ. ഏറ്റവും ഒടുവിൽ ആലപ്പുഴയിൽ മത്സരിച്ചപ്പോഴും സംഭവിച്ചത് അങ്ങനെ തന്നെ. എത്രയൊക്കെ വേണ്ടപ്പെട്ടത് എന്ന് പറയുമ്പോഴും ശോഭാ സുരേന്ദ്രന് വേണ്ടി ഒരു പ്രധാനമന്ത്രിയും വന്നില്ല, മോദി വന്നില്ല, അമിത്ഷാ വന്നില്ല, അങ്ങനെ വേണ്ടപ്പെട്ടവർ ആരും വന്നില്ല. എന്നിട്ടും ശോഭാ സുരേന്ദ്രന് പരിഭവം ഉണ്ടായിരുന്നില്ല. പരാജയം നുകർന്ന അന്ന് മുതൽ സുരേഷ് ഗോപി തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. അങ്ങനെ ഒരു അവസരം ശോഭാ സുരേന്ദ്രന് ഇതുവരെ BJP കേന്ദ്ര നേതൃത്വം നൽകിയിട്ടില്ല. ഇടഞ്ഞും ഇണങ്ങിയും ശോഭാ സുരേന്ദ്രൻ താൻ നെഞ്ചോട് ചേർത്ത് വെച്ച പാർട്ടിക്ക് ഒപ്പം നിന്നു. പലരുടെയും പിന്നിൽ നിന്ന കുത്തലാണ് ശോഭാ സുരേന്ദ്രനെ കേന്ദ്രം പോലും അവഗണിക്കാൻ കാരണമായതെന്ന് ഉള്ളിൽ തന്നെ പറച്ചിലുണ്ട്. പക്ഷേ ആ വ്യക്തിത്വം ഒരിക്കലും മുതിർന്ന നേതാക്കളെ തള്ളിപ്പറഞ്ഞില്ല. അഴിമതിയുടെയും ഇന്നലെ പെയ്ത മഴയിലും തലപൊക്കിയ തകരകൾക്ക് നേരെ ആഞ്ഞടിക്കുകയും ചെയ്തു, ആരെയും ഭയക്കാതെ തന്നെ. ഇതെല്ലാം കണ്ട അണികളും ശോഭയ്ക്കൊപ്പം നിന്നു. നല്ല നട്ടെല്ലുള്ള നേതാവ് എന്ന് അവർ കരുതി. ശോഭാ സുരേന്ദ്രന് ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെല്ലാൻ യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ നിൽക്കുന്നിടത്തെല്ലാം പാർട്ടി മാറ്റിവെച്ച് ജനം അവരെ നെഞ്ചോട് ചേർത്തു. അതുതന്നെയാണ് അവർ മത്സരിക്കുന്നിടത്തെല്ലാം വോട്ട് വിഹിതം ഉയർത്താൻ കാരണം. ഒരു മാസം അല്ലെങ്കിൽ കൂടി വന്നാൽ ഒരു 1.5 മാസം മാത്രമാണ് ശോഭാ സുരേന്ദ്രന് ആലപ്പുഴയിൽ പ്രവർത്തിക്കാൻ സാധിച്ചത്. എന്നിട്ടും ശോഭാ സുരേന്ദ്രൻ നേടിയത് 3 ലക്ഷത്തിന് ഏതാണ്ട് നിസാര വോട്ടുകൾ മാത്രം താഴെയാണ്. ആറ്റിങ്ങലിലോ പാലക്കാടോ മത്സരിക്കാനൊക്കെ ശോഭയ്ക്കൊരു താല്പര്യമുണ്ടായിരുന്നു. ഒരു വേള തന്നെ മത്സരിക്കാനുള്ള ആഗ്രഹം പോലും ശോഭ മാറ്റിവെച്ച സാഹചര്യവും വന്നു. കോഴിക്കോടിന്റെ സംഘടനാ ചുമതല നൽകിയത് ആ മണ്ഡലത്തിൽ മത്സരിക്കാനായിരിക്കുമെന്ന ഒരു പ്രതീക്ഷ വെച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. എന്നാൽ പാർട്ടി ശോഭയെ നിയോഗിച്ചത് ആലപ്പുഴയിലേക്കാണ്. അപ്പോഴും തന്റെ ആരോഗ്യപരമായ കാര്യങ്ങൾ മാറ്റിവെച്ച് ശോഭാ സുരേന്ദ്രൻ തന്റെ പാർട്ടിക്ക് വേണ്ടി ആലപ്പുഴയിൽ ഇറങ്ങി. BJP സംസ്ഥാന നേതൃത്വത്തെ പോലും ഞെട്ടിച്ച ആലപ്പുഴയിൽ ശോഭ നേടിയത് പോൾ ചെയ്തതിന്റെ 28.3% വോട്ടായിരുന്നു. ഈ മുന്നേറ്റമാണ് CPM പ്രതീക്ഷകളെ ആകെ തകർത്തത്. ഇത് ശോഭയുടെ രാഷ്ട്രീയ ഭാവി തകർക്കാൻ കച്ചകെട്ടിയവർക്കുള്ള മുഖമടച്ചു കൊടുത്ത മറുപടി കൂടിയായിരുന്നു. തൃശൂരിൽ BJP നേടിയത് സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവവും മോദിയുടെ വരവും ഇത്ര വർഷം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചതിന്റെ പരിണിത ഫലവുമാണ്. എന്നാൽ ശോഭ നേടിയ വോട്ടിന് അപ്പോഴും മൈലേജ് ഏറെയാണ്. 28% വോട്ടുയർത്തിയത് വെറും 1.5 മാസം കൊണ്ടാണ്. അപ്പോൾ ശരിക്കും തിളങ്ങി നിൽക്കുന്നത്, അതായത് ലൈം ലൈറ്റിൽ നിൽക്കുന്നത് ശോഭാ സുരേന്ദ്രൻ തന്നെ. ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയേറെ വോട്ട് ശതമാനം ഉയർത്താമെങ്കിൽ തീർച്ചയായും ശോഭ BJPയുടെ ശോഭ തന്നെയാണ്.
അത് അണയാതെ കെടുത്താതെ നോക്കേണ്ടത് BJPയുടെ ഉത്തരവാദിത്തമാണ്. BJPക്ക് വേണ്ടി അക്കൗണ്ട് തുറന്നത് സുരേഷ് ഗോപിയാണ്. 4,12,338 വോട്ടാണ് സുരേഷ് ഗോപി നേടിയത്. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി പരിവേഷവുമായാണ് രാജീവ് ചന്ദ്രശേഖർ രണ്ടാമത് എത്തിയത്. അവിടെയും BJPക്ക് വേണ്ടി പോരാട്ടം കടുപ്പിച്ചിരുന്നു. 3,42,078 വോട്ടാണ് തിരുവനന്തപുരത്ത് രാജീവ് നേടിയത്. മറ്റൊരു BJP സ്ഥാനാർത്ഥിക്കും തിരുവനന്തപുരം ലോക്സഭയിൽ കിട്ടാത്ത വോട്ട്. ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി കൂടിയായ V മുരളീധരനും 3 ലക്ഷം വോട്ട് നേടി. 3,11,779 വോട്ട് മുരളീധരനും നേടി. ഇവർക്കൊപ്പം പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥിക്ക് അനിൽ ആന്റണിക്ക് വേണ്ടിയും എക്സിറ്റ് പോളുകൾ വിജയമന്ത്രമൊരുക്കി. പക്ഷേ അനിലിന് പ്രതീക്ഷ കാക്കാനായില്ല. ഇവിടെയാണ് ശോഭാ സുരേന്ദ്രന്റെ 2,99,648 വോട്ടിന്റെ പ്രസക്തി. ശോഭയുടെ ഈ വോട്ട് പിടുത്തമാണ് ആലപ്പുഴയിലെ CPM കനൽത്തിരി കെടുത്തിയത്. മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം വോട്ട് ഉയർത്താൻ കഴിയുന്ന ജനപ്രീതി തനിക്കുണ്ടെന്ന് വീണ്ടും തെളിയിക്കുകയായിരുന്നു ശോഭാജി. അണികൾ ഏറെ ആഗ്രഹിക്കുന്നുണ്ട് ശോഭാ സുരേന്ദ്രൻ കേരള BJPയുടെ അമരസ്ഥാനത്തേക്ക് എത്തണമെന്ന്. എന്നാൽ പിണറായിക്കൊപ്പം ചേർന്നുള്ള ചിലരുടെ കളികളാണ് അതിൽ നിന്ന് കേന്ദ്രത്തെ പിൻവലിപ്പിക്കുന്നത്. പക്ഷേ ഇത്തവണ ശോഭയുടെ വിജയത്തെ കണ്ടില്ലെന്ന് നടിക്കാൻ കേന്ദ്ര നേതൃത്വത്തിന് കഴിയില്ല. കാരണം ആലപ്പുഴയിലെ CPM കോട്ടകളിൽ വിള്ളലുണ്ടാക്കി KCയോട് കട്ടയ്ക്ക് കട്ടയ്ക്ക് മത്സരിച്ചാണ് ഈ വിജയം നേടിയത്. ക്രൈസ്തവ നായർ വോട്ടുകളെല്ലാം KCക്ക് അനുകൂലമാകുമെന്ന വിലയിരുത്തലിൽ വലയെത്തി. ഇതിനിടയിൽ CPMന്റെ പരമ്പരാഗത വോട്ട് ബാങ്ക് കൂടിയാകുമ്പോൾ ശോഭയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന വിലയിരുത്തലുമുണ്ടായി. താൻ 3 ലക്ഷം വോട്ട് നേടുമെന്ന് പറഞ്ഞാണ് ശോഭ മത്സരിച്ചത്. സർവേകളിലും ശോഭയ്ക്ക് ആരും വിജയം പ്രതീക്ഷിച്ചത് പോലുമില്ല. സർവേയും എക്സിറ്റ് പോളുമെല്ലാം ശോഭയ്ക്ക് മുന്നിൽ അപ്രസക്തമായ കാഴ്ച. ആരും പ്രവചിക്കാത്ത വിധമാണ് ശോഭ 28% വോട്ട് ആലപ്പുഴയിൽ നേടിയത്. 3 ലക്ഷത്തിന് കുറവുള്ളത് വെറും 4,159 വോട്ട്. അങ്ങനെ ആലപ്പുഴയിൽ ശോഭ BJPക്കായി പുതുചരിത്രം തന്നെ രചിച്ചു. ഇനി ശോഭയ്ക്ക് സംഘടനയിലെ താക്കോൽ സ്ഥാനം കിട്ടുമോ എന്നതാണ് എല്ലാവരും ഉയർത്തുന്ന ചോദ്യം. അടുത്ത BJPയുടെ സംസ്ഥാന അധ്യക്ഷയാകാൻ യോഗ്യയാണ് താനെന്ന് പറഞ്ഞു വെക്കുകയാണ് ശോഭ ആലപ്പുഴയിലെ മത്സരത്തിലൂടെ. അതുമാത്രമല്ല, ശോഭാ സുരേന്ദ്രന് കൃത്യമായി പ്രവർത്തിക്കാനും ഒരു മണ്ഡലം അവർക്ക് നൽകാനും തയ്യാറാവാതിരുന്നിട്ടും അവർ വോട്ട് വിഹിതം ഉയർത്തിയെങ്കിലും പാലക്കാടോ ആറ്റിങ്ങലോ ആലപ്പുഴയോ എന്തെങ്കിലും ഒരു മണ്ഡലം നൽകി പ്രവർത്തിക്കാൻ അനുവദിച്ചിരുന്നെങ്കിൽ പണ്ടയ്ക്കും പണ്ടേ BJPക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനാകുമെന്ന് ഉറപ്പായിരുന്നു. അതിനൊപ്പം തന്നെ നേരത്തെ അധ്യക്ഷയാക്കിയിരുന്നെങ്കിൽ കേരള BJPയുടെ മുഖം തന്നെ, ചിത്രം തന്നെ മാറിപ്പോയേനെ. പിണറായിക്കൊപ്പം കയറുന്ന BJPയുടെ കുതികാൽ വെട്ടുന്ന പുങ്കവന്മാരെ നിഷ്പ്രഭമാക്കി ശോഭ ഇവിടെ വിജയക്കൊടി പണ്ടേ പാറിച്ചേനെ.
ആ പുങ്കവന്മാർക്ക് നന്നായിട്ടറിയാം ശോഭ കൊടുങ്കാറ്റാണെന്ന്, എവിടെ നിന്നാലും വീശിയടിക്കുന്ന കൊടുങ്കാറ്റ. അതുകൊണ്ടാണ് തളർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ കേന്ദ്ര നേതൃത്വം സമ്മതിക്കില്ലെന്നാണ് BJP വൃത്തങ്ങൾ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ നിർണായക തീരുമാനം കേന്ദ്രം എടുത്തു. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപേ, വളരെ മുൻപേ തന്നെ ശോഭയെ അധ്യക്ഷയാക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണ് കേന്ദ്രം. മാത്രമല്ല, മറ്റൊരു സർപ്രൈസ് കൂടി ഒരുപക്ഷെ കേന്ദ്രം കേരളത്തിന് തന്നേക്കും. അതിനുള്ള ആലോചനകളും നടക്കുന്നു. സുരേഷ് ഗോപിക്കൊപ്പം കേന്ദ്രമന്ത്രിയാകാൻ ശോഭയെ കൂടി ക്ഷണിക്കുമെന്നും സൂചനയുണ്ട്. അത് നടക്കുകയാണെങ്കിൽ ഇരട്ട പദവിയാണ് ശോഭാ സുരേന്ദ്രനെ കാത്തിരിക്കുന്നത്. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.